Ooh, wow.
അമ്മ മേളിലോട്ട് നോക്കമ്മ, മേളിലോട്ട് നോക്ക്.
Ah.
ഗൈസ്, ഇന്ന് നമ്മള് അമ്മച്ചിയായിട്ട് burj khalifa പോകാൻ പോണേ. നിൽക്കൊരു മിനിറ്റേ. അമ്മ, നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നത്? നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേര് പറ.
എന്നാണ് ഗുലുകളെ
burj khalifa പോണേ. ഓക്കെ അമ്മ, ഇതാണ് ദുബായ് മാൾ. അപ്പൊ നമ്മള് ദുബായ് മാളിലുള്ളത്. ആ നടന്നോ. ഒരു റെസ്റ്റോറൻ്റ് ആണെന്നോ ഇതുണ്ടോ, ഇരിക്കുന്ന സെറ്റപ്പ് കണ്ടോ. ഇവിടെ വന്നപ്പോ ചെറുതായിട്ട് പെട്ട്. ഇവിടെ ഇത്ര വലിയ ക്യൂ ആണ് കണ്ടോ, മൊത്തം ക്യൂ ആണ്. ചെറുതായിട്ട് പെട്ടിരിക്കുക. ഇനിയിപ്പൊ ക്യൂ ഒക്കെ നിന്നിട്ട് എത്തണം. നമ്മളിപ്പോൾ ബുർജ് ഖലീഫ ടോ burj khalifa ടോപ്പിന്റെ എൻട്രൻസിലോട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ഫ്രണ്ട് പോകുന്ന അമ്മച്ചിയാ. അപ്പൊ നമുക്ക് എൻട്രി എൻട്രി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുക. ഗൈസ്, നമ്മള് എൻട്രിയിലോട്ട് കേറിയിട്ടുണ്ട്. ഇനി നമുക്ക് മേളിൽ ചെന്നിട്ട് കാണാം. അമ്മച്ചിയെ ലിഫ്റ്റിൽ കയറുമ്പോഴുള്ള എക്സ്പ്രഷനൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ എടുക്കാനായിട്ട് നോക്കാവേ. ആ നമ്മള് ബുർജ് ഖലീഫയുടെ മേളിൽ കയറാൻ പോണേണ്. അറിയാം, നൂറ്റി ഇരുപത്തിനാലാമത്തെ നിലയിലെങ്ങാണ്ടായിരിക്കും കയറാൻ പോകുന്നത്. എനിക്ക് എന്താണെന്നറിയാവോ, ഈ പടത്തിലെന്താ കാണുന്നതെന്നറിയാവോ? ഇത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇത് ഈ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയതിന്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള സാധനങ്ങളാണ് കാണിക്കുന്നത്. എന്താ ആദ്യം ഇങ്ങനെ ആക്കി പിന്നെ ഇങ്ങനെ ആക്കി എന്നൊക്കെ കാണിക്കുന്നത്.
ഇതെന്തോ എന്തോ സ്ഥലത്താണ് മോനെ കയറിയത്?
burj khalifa.
കുറിച്ചിൽ പാർക്കിൽ കയറി, ഒരു പാർക്കിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇപ്പൊ നമ്മളെവിടെയാ ക്യൂ?
പിന്നെ ക്യൂ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ലിഫ്റ്റിൽ കയറാൻ പോവുകയാണ്. പിന്നെ പിന്നെ ആഹാരമൊക്കെ കഴിച്ച്.
നമ്മള് ആണ്ടെ ബുർജ് ഖലീഫയുടെ ബുർജ് ഖലീഫയുടെ ലിഫ്റ്റിലോട്ട് കയറാനായിട്ട് പോവുകയാണ്. അമ്മച്ചി നല്ല എക്സൈറ്റഡ് ആണ്. നമ്മളപ്പം രണ്ട് ലിഫ്റ്റിലോട്ട് കയറാൻ പോവാണ്. അതിന് മേളിൽ ചെന്നിട്ട് കാണാവേ.
नहीं अभी नहीं दिखेगा, अभी तो अंदर की ये है, लाइटिंग है। Ooh, wow.
അമ്മ മേളിലോട്ട് നോക്കമ്മ, മേളിലോട്ട് നോക്ക്.
Ah,
Ah, it's so cool.
that's nice.
Good. Look at the building.
എങ്ങനെയുണ്ട്? മേളിൽ മേളിൽ സൈഡിലോട്ടൊക്കെ നോക്കിയമ്മ.
Burj Khalifa.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. അതെ
Babu.
It's all a screen, T V, L E D screens.
Yeah.
Ooh.
Wow.
രസല്ലേ?
Eight hundred.
എങ്ങനെയുണ്ടമ്മ?
Oh my God.
Look at this. Look at this one. Look at this. Oh my goodness. Oh, so beautiful. So gorgeous.
We are on top.
Reached.
എത്തി. ഓ നല്ല രസമായിരുന്നല്ലേ അതിനകത്ത്? അമ്മച്ചി നല്ല വണ്ടറടിച്ച്. ഓക്കെ ഓക്കെ ഓക്കോ, ഇങ്ങോട്ട് അങ്ങോട്ട് നടന്നോ,
ഇങ്ങോട്ടാ.
ആ, അങ്ങോട്ട് നടന്നോ. വൺ ബൈ വൺ. നിക്ക് നിക്ക്, പുള്ളിക്കാരത്തി പോട്ടെ. ഓക്കോ, നടന്നോ നടന്നോ നടന്നോ. ഓ ഗായ്സ്, അമ്മ അമ്മ നമ്മളിപ്പോ ബുർജ് ഖലീഫയുടെ മേളിലുള്ള അമ്മ. അല്ലേ? ദേ അങ്ങോട്ട് പോവാ, വാ വാ. ദേ ഇനി ഇതിന്റെ മേളിൽ നിന്ന് ഒരു കാഴ്ച ഉണ്ട് അമ്മ. ദേ ഇവിടെ നോക്കിയേ, ജസ്റ്റ് ഇവിടെ നോക്കിയേ. ഏ നോക്കി ഇങ്ങോട്ട് നോക്കൂ.
ഇവിടെ ഞാൻ കണ്ട്
ഇല്ല അത്ര അങ്ങ് വീഴത്തില്ല, അങ്ങോട്ട് നോക്ക്. ഏ തല ഇറങ്ങുക. വാ, എന്റെ കൈ പിടിച്ചോ.
എനിക്ക് തല കറങ്ങും. ഇതാ പറഞ്ഞു.
ഇല്ലില്ല, തല ഇറങ്ങത്തില്ല. വാ.
ഞാനിവിടെ നിന്നോളാം.
ഇവിടെ ദൂരത്തുനിന്ന് നോക്കിയാ മതി. വാ, അടുത്തോട്ട് പോണ്ട.
ആ അവിടെ ദൂരെ.
ഒരു ഫോട്ടോ എടുത്തരാം, വാ. ഇവിടെ നിക്ക്, വാ. ഇവിടെ നോക്കിയതേ, ഇവിടെ നിന്നാ മതി.
ആ അവിടെ നിന്നോ. ആ.
കണ്ട, ദേ കണ്ടാ, ദേ തള്ളു വന്നത് തള്ളേ കണ്ടതേ.
അയ്യോ എൻ്റെ അമ്മ.
ഏ ബുർജ് ഖലീഫയുടെ മേളിലാണ് ഉള്ളത് കണ്ട. രാത്രിത്തെ വ്യൂ കണ്ട, ഇതാണ് ബുർജ് ഖലീഫയുടെ മേളിൽ നിന്നുള്ള വ്യൂ. കണ്ടാ? ഏ തല ഇറങ്ങുന്നുണ്ടാ ഇവിടുന്ന്? ഇതൊക്കെ കണ്ടിട്ട് തല ഇറങ്ങുന്നുണ്ട് അമ്മച്ചിക്ക്.
बाई मला एक चांगला फोटो काढून द्या ना त्यांनी मला इंस्टावर पोस्ट करायचा आहे. ए राजवीर.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു അമ്മേ?
ഛെ, അടിപൊളി
ഏ
അടിപൊളിയാണ് മക്കളെ.
ഇവിടെ എന്തോ പറയണ്ടെന്ന് അറിയാ? ഹബീബി കം ടു ദുബായ് എന്ന് പറയണ്ട.
ആ അതൊന്നും പറഞ്ഞില്ല, ഇനി അതൊന്നും വേണ്ട, അതൊന്നും പറയണ്ട.
അത് പറഞ്ഞേ.
എന്തായാലും ജീവിതത്തിൽ ഇനി ഒന്നും കാണാനില്ല. എല്ലാം.
സൈഡൊക്കെയാണ്.
ഉം.
அதுக்காகத்தான் நான் போடல.
ചെവി അടയുന്നുണ്ട് ഗൈസ്.
If you wake up and I'm not there, it means I've gone for a run on the beach.
അങ്ങോട്ട് നോക്കിയമ്മ,
I will. No, not on the beach. I'm going to the pool. No, but if I ever wake up very early and I'm, I'm not there, it's because I've gone to the gym or the beach.
ഈ കെട്ടിടത്തിന് മേളിൽ നമ്മൾ കയറിയത് കേട്ടോ. എത്തി, തുറന്നു ഗൈസ്, തുറന്നു കഴിഞ്ഞു. നമ്മള് വാട്ടർ ഫ്രണ്ടിന്റെ ഒക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം നമ്മള് വേഗൻ ബർഗേഴ്സ് എന്ന് പറയുന്നൊരു ഇവിടുന്ന് എന്താ ബർഗർ കഴിക്കാൻ. അപ്പൊ ഈ സംഭവം കണ്ടോ, ഇത് നമുക്ക് ടോക്കൺ നിൽക്കുവാണ്. ഇതിന് നമുക്ക് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മളിന്ന് വാങ്ങിച്ചാൽ മതി. കൊള്ളാം, അടിപൊളിയാണ്. ഇനി ഇവിടുന്ന് എന്തെങ്കിലും ബിരിയാണി എന്തെങ്കിലും കൂടെ വാങ്ങാനായിട്ടുണ്ട്. ഇന്ത്യൻ പാലസ് ആണല്ലേ, ഉള്ളില് ഇത്രയൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലേ ഉണ്ടോ? ഇതിപ്പം ഓർഡർ റെഡി ആയിപ്പം വൈബ്രേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ. ഇനി നമ്മള് ഓർഡർ ചെയ്യുന്ന അവിടെ നിന്ന് കളക്ട് ചെയ്യുന്നവരെ ഇതിങ്ങനെ അടിച്ചോണ്ടിരിക്കും. അടിക്കട്ടെ, രസമല്ലേ. ഓർഡർ കളക്ട് ചെയ്യാവേ, അവിടെയാണ് കളക്ട് ചെയ്യേണ്ടത്. നമുക്കുള്ള സാധനം കിട്ടിയിട്ടുണ്ട്.
നോവിനോട് ഞങ്ങൾ കടലിൽ പോയി പറയണം. കടലിൽ പോയി തെരണ്ടിനെ പിടിച്ചു തന്നത്.
തെരണ്ടിയാണോ പോണതമ്മ? ഏ
താഴെ കിടക്കുന്നില്ല
ദേ
തെരണ്ടി. ദേ താഴെ കുറവാണ്, എത്ര കുറവാണ്. ദേ സുരേ, ദേ ചോറൊക്കെ ദേ ദേ തെരണ്ടി, നെല്ലുള്ളൊരു തെരണ്ടി.
ഇത് കണ്ടോ ഇത്?
അതിന്റെ ഇത് കണ്ടോ? ബുക്കുന്നുണ്ടോ ഇരട്ടിയാ? അത് വ്യത്യാസം ഉണ്ടല്ലേ ചേച്ചി? അത് ഏ രണ്ട് സാധനം നല്ല വ്യത്യാസമുണ്ട്. ഇത് ഇതടുത്തത് ഇത് കണ്ടോ? ആ പല വെറൈറ്റി വെറൈറ്റി ഉള്ളത്. അതെ അതെ. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ. എങ്ങനെയുണ്ടായിരുന്നു experience?
അടിപൊളി അടിപൊളി.
അപ്പൊ ഓക്കെ, ബൈ.
ബൈ.